പരിശുദ്ധ റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ റജബിലെ ഈ വർഷത്തെ റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും. ദിവസങ്ങളുടെ രാജാവാകുന്ന വെള്ളിയാഴ്ചയുടെ രാത്രിക്ക് വലിയ പ്രത്യേകതയുണ്ട്. രാത്രികളുടെ രാജാവ് അത് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയെ ഉപയോഗപ്പെടുത്തണം, ആ ദിവസത്തെ പ്രയോജനപ്പെടുത്തണം. മഹത്തായ ഒരു സ്വലാത്ത് ഇന്നത്തെ മജ്‌ലിസിൽ ഞാൻ പറഞ്ഞുതരാം. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഡയറക്റ്റ് പറഞ്ഞു കൊടുത്തു, നബിയെ, തങ്ങൾക്ക് മുമ്പ്, തങ്ങളുടെ സമുദായത്തിന് മുമ്പ് ഒരാളും ഈ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല. അപ്പോൾ തങ്ങളുടെ മുമ്പ് ഒരാളും ഈ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എന്ന് ജിബ്രീൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത മേർ വേറെ ആരും ചൊല്ലാത്ത മഹത്തായൊരു സ്വലാത്ത്, മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിനു മാത്രമായി കിട്ടിയൊരു സ്വലാത്ത് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം, കേൾക്കാം, ജീവിതത്തിൽ പതിവാക്കാം. ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന മഹത്തായ നേട്ടം കൂടിയൊന്ന് മനസ്സിലാക്കി വെക്കാം. അള്ളാഹു ഈ ദിവസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. അള്ളാഹു സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ അപാകതകളെയും അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? റാഹത്താണ് എന്നും സന്തോഷമാണ് എന്നും അള്ളാഹു അങ്ങനെ ആക്കിത്തരട്ടെ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞവർ അള്ളാഹു എല്ലാവർക്കും സ്വസ്ഥതയും സമാധാനവും നൽകട്ടെ. പല ആളുകളും പ്രശ്നപരിഹാരത്തിന് വേണ്ടി വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കഴിവിൻ്റെ പരമാവധി വാട്സപ്പിൽ മെസ്സേജായിട്ട് വോയിസായിട്ടോ അയക്കുക. ഇനി അല്ലാതെ അതറിയാത്ത ആളുകളുണ്ടെങ്കിൽ കോൾ ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ കോൾ ചെയ്യുന്ന സമയത്ത് പറ്റുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ പറ്റുന്നതുപോലെ തിരിച്ചു വിളിക്കാം, സംസാരിക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന പറയുന്ന എല്ലാ അഅമാലുകൾക്കും അള്ളാഹു ഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദെ ഫലം കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്, അത് കാണുമ്പോൾ നമുക്ക് വലിയ റാഹത്താണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഇനിയും ഒരുപാട് കേൾക്കാനും അത് ആസ്വദിക്കാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കടന്നു വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് വെള്ളിയാഴ്ച രാവുകൾ പരിശുദ്ധ റജബിലും റമദാനിലും ശഅബാനിലും ഒക്കെ പുൽകാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. ഇനിയൊരു റജബ് നമ്മളിലേക്ക് കടന്നു വരുമോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു ഒരുപാട് റജബുകൾ വരവേൽക്കാനും ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഈ രാത്രി വരുന്ന ഇനിയുള്ള രാത്രി, ഈ പകൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹബീബായ നബി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു തന്നത് ഫഅക്സിറു അസ്സലാത്ത അലൈ, എൻ്റെ മേൽ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലണേ. കാരണം എന്തേ?
തുഅറദു അലയ്യ അഅമാലു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ അമലുകൾ കാണിക്കപ്പെടുന്ന ആ ദിവസമാണ്. എൻ്റെ ഉമ്മത്തിൻ്റെ അമലുകൾ വെള്ളിയാഴ്ച ദിവസം വ്യാഴാഴ്ച ദിവസം കാണിക്കപ്പെടും, എൻ്റെ അരികിൽ കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ആ അമ ഉമ്മത്തിൻ്റെ അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ മേലുള്ള സ്വലാത്ത് ചൊല്ലിയതായിട്ട് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്, വലിയ റാഹത്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കാം. വെള്ളിയാഴ്ച രാവിൻ്റെ പ്രത്യേകത എത്ര പറഞ്ഞാലും തീരൂല. അത്രയും വിശാലമായ മഹത്വം നബി തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് അല്ലേ? ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന പവിത്രമായ സമയമാണ് വെള്ളിയാഴ്ചയുടെ രാവ്. അള്ളാഹു നമുക്ക് അതിന് ഒരുപാട് ദുആ ചെയ്യാനും ഒരുപാട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സ്വലാത്ത് ഞാൻ ഇന്ന് പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. ഇത് മഹാനായ ഇമാം ഷഅറാനി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ജാ റജുലുൻ, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറത്തൻ ഒരു തവണ നബി തങ്ങളുടെ അരികിലേക്ക് വന്നു. ഫദഖല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അരികിലേക്ക് അയാൾ കടന്നു വന്നു. എന്നിട്ടോ വഹുവ ജാലിസുൻ ഫിൽ മസ്ജിദ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കുകയാണ്. അവിടുന്ന് പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുന്ന സമയത്താണ് ഈ മനുഷ്യൻ കടന്നു വരുന്നത്. ഫഖാല അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഇസ്സി അശ്ശാമിഹി വൽ കറമിൽ ബാദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ മഹത്വവൽക്കരിച്ചുകൊണ്ട് മുത്തുനബി തങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുത്തേക്ക് സലാം പറഞ്ഞു. ഇസ്സത്തിൻ ഇസ്സത്തിനുടമയായ നേതാവ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹത്വത്തിനുടമയായ വളർമയ്ക്കുടമയായ നേതാവിന് ഇതാ സലാം, അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് സലാം പറഞ്ഞ മനുഷ്യൻ ഒരു പ്രത്യേകതരം ഒരു സലാമാണ് പറഞ്ഞത്. ഫഅജ്ലസഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ അവിടെ ഇരുത്തി, അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ടോ ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നിരുന്നു. ബൈനഹു വ ബൈന അബീബക്കറിൻ, ആരുടെ അടുക്കൽ? നബി തങ്ങളുടെ അരികിലും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിലായി വന്നിരുന്നു. ഫഅജിബൽ ഹാദിറൂന മിൻ തഖദീമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹു, ആ മനുഷ്യൻ അടുത്ത് വന്നിരുന്ന് നബി തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്ന് ചേർന്നിരിക്കുന്നത് കണ്ട് സ്വഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്തേ? സിദ്ദീഖ് തങ്ങളും നബി തങ്ങളും അങ്ങനെയാണ്, ചങ്കും ചങ്കുമാണ്. എന്ന് വെച്ചാൽ അത്ര കൂട്ടുകാരാണ്. അവരെ വിട്ടുപിരിക്കുന്ന രൂപത്തിൽ ഒരു മനുഷ്യൻ കയറി അതിൻ്റെ ഇടയിൽ വന്നിരുന്നു. നബി തങ്ങളുടെയും സിദ്ദീഖ് തങ്ങളുടെയും ഇടയിൽ വന്നിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് ഈ മനുഷ്യൻ വന്ന ആള് നബി തങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ഈ മനുഷ്യൻ പോയതിനു ശേഷം ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അഖ്ബറനി അന്നഹു യുസല്ലി അലയ്യ സ്വലാത്തൻ ലം യുസല്ലിഹ അലയ്യ അഹദൻ ഖബ്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഈ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞത്, നബി തങ്ങൾ പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറയുകയാണ്, എന്ത്? അഖ്ബിരിനി, എനിക്ക് അറിയിച്ചു തന്നു, അന്നഹു യുസല്ലി അലയ്യ സ്വലാത്തൻ ലം യുസല്ലിഹ അലയ്യ അഹദൻ ഖബ്ല. ഈ മനുഷ്യൻ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞൊരു സ്വലാത്തുണ്ട്. അതായത് ഈ വ്യക്തി ഇപ്പൊ എൻ്റെ അരികിൽ വന്നിരുന്ന് ചൊല്ലിയ ഒരു സ്വലാത്ത്, എൻ്റെ അടുക്കൽ വന്നിരുന്നിട്ട് ആ മനുഷ്യൻ ചൊല്ലിയ ഒരു സ്വലാത്ത്, അത് സ്വഹാബത്ത് കേട്ടു, ഒരല്പം കേട്ടു, കുറഞ്ഞു കേട്ടില്ല, ഒരു ചെറിയ ശബ്ദത്തിൽ നബി തങ്ങൾ കേൾക്കുന്ന രൂപത്തിലാണ് ആ മനുഷ്യൻ ചൊല്ലിയത്. ഈ സ്വലാത്ത് തങ്ങളെ തങ്ങൾക്ക് മുമ്പ് ഈ മനുഷ്യൻ വരുന്നതിന് മുമ്പ് ഒരാളും തന്നെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല. നോക്ക്, ആദ്യമായി ആ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യൻ ഈ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വലാത്തിനൊരു പവറുണ്ട്, മഹത്വമുണ്ട്. അതുകൊണ്ട് തങ്ങൾ എന്ത് ചെയ്യണം? തങ്ങളുടെ സ്വഹാബത്തിനത് പരിചയപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ഫഖാല അബൂബക്കർ, അബൂബക്കർ തങ്ങൾ ഇത് കേട്ടപ്പോൾ ചോദിച്ചു, ഈ മനുഷ്യൻ ചൊല്ലിയ സ്വലാത്ത് പൂർണ്ണമായിട്ട് കേൾക്കാത്തത് കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കൈഫ യുസല്ലി യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് നബിയെ ആ മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയത്? അതൊന്ന് പറഞ്ഞു തരണം, ഞങ്ങൾക്ക് ചൊല്ലാനാണ് അല്ലേ? എങ്ങനെയാണ് ആ മനുഷ്യൻ നബിയെ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയത് ഒന്ന് പറഞ്ഞു തരണം. ഫദക്കറ റസൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വലാത്ത് പറഞ്ഞു കൊടുത്തു. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫിൽ അവ്വലീന വൽ ആഖിരീന വഫിൽ മലഇൽ അഅ്ലാ ഇലാ യൗമിദ്ദീൻ. ഒരു വരി ഒന്നര വരിയൊക്കെ ഉള്ളൂ ആ സ്വലാത്ത്. ഇത് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ചൊല്ലാൻ അവസരം കിട്ടുമ്പോൾ പതിവായി ചൊല്ലുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വെള്ളിയാഴ്ച, ഈ പ്രാവശ്യത്തെ വെള്ളിയാഴ്ച എന്ത് ചെയ്യുക, ഒരുപാട് സ്വലാത്തുകൾ ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ഇതിന് സ്വലാത്തുൽ അവ്വലീൻ എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയ മഹത്തായ സ്വലാത്താണ്. ആ മനുഷ്യൻ ചൊല്ലുന്നതിന് മുമ്പ് വേറൊരാളും ഈ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല. ആദ്യമായി ഹബീബായ നബി തങ്ങളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് അത് മുത്തുനബി തങ്ങളുടെ ആ മേലുള്ള ആ സ്വലാത്ത് പഠിപ്പിക്കാൻ അള്ളാഹു അയച്ചതാണ് ആ വ്യക്തിയെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആ വ്യക്തിയിലൂടെ ആ സ്വലാത്ത് പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അവ്വലീന വൽ ആഖിരീൻ വഫിൽ മലഇൽ അഅ്ലാ ഇലാ യൗമിദ്ദീൻ. ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫിൽ അവ്വലീന വൽ ആഖിരീൻ വഫിൽ മലഇൽ അഅ്ലാ ഇലാ യൗമിദ്ദീൻ. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ടോ അല്ലെങ്കിൽ ഒന്ന് എഴുതിയെടുത്ത് വെക്കുക. നമുക്ക് ചൊല്ലുന്ന കൂട്ടത്തിൽ, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന കൂട്ടത്തിൽ ഈ ഒരു പവിത്രമായ സ്വലാത്തിനെയും നമുക്ക് കൂടുതൽ ചൊല്ലാം. എന്താണ് ആ പറയുന്നത്? അള്ളാഹുവെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും നീ സ്വലാത്ത് ചൊല്ലണേ അല്ലാ, സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാ, നിന്റെ കരുണയുടെ കടാക്ഷങ്ങൾ, നിന്റെ റഹ്മത്തിൻ്റെ നോട്ടങ്ങൾ നീ നോക്കണേ അല്ലാ. ഫിൽ അവ്വലീന വൽ ആഖിരീൻ, എപ്പോ ആദ്യമുള്ളവരിലും അവസാനമുള്ളവരിലും, അതായത് മുൻകഴിഞ്ഞു പോയവരിലും ഇനി വരാനുള്ളവരിലുമുള്ള ഒക്കെ സ്വലാത്ത്, എല്ലാവരുടെയും നന്മകളെ ഹബീബായ നബി തങ്ങളുടെയും കുടുംബത്തിലെയും മേൽ നീ എന്ത് ചെയ്യണം? ചൊരിയണം അല്ലാ. വഫിൽ മലഇൽ അഅ്ലാ ഇലാ യൗമിദ്ദീൻ, നിറയെ ഉന്നതമായ സ്ഥാനങ്ങൾ നിറയെ എന്ത് ചെയ്യണം? ഹബീബായ നബി തങ്ങളിലേക്ക് സ്വലാത്തുകൾ വർഷിപ്പിക്കണേ അല്ലാ. ഏതുവരെ? ഇലാ യൗമിദ്ദീൻ, ഇനി അവസാന നാൾ വരെ കാലാകാലം അങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കണേ അല്ലാ എന്ന് മഹത്തായൊരു സ്വലാത്ത് പഠിപ്പിക്കപ്പെട്ടതാണ്. ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും ഒരാൾ പതിവാക്കിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതുപോലെ കുടുംബത്തിൻ്റെയും മേലുള്ള ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതുപോലെ തന്നെ അയാളുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ പരിഗണി പരിഹരിച്ചുകൊണ്ട് അയാൾക്ക് വലിയ ദറജകൾ കരസ്ഥമാക്കാനും സാധ്യമാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായി തീരുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു സ്വലാത്ത്. ഈ വിശുദ്ധമായ പരിശുദ്ധമായ റജബിൻ്റെ പവിത്രമായ ഈ വെള്ളിയാഴ്ച രാവോടുകൂടി നമുക്ക് തുടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ഇനി ഇത് ചൊല്ലാൻ കിട്ടണില്ല എങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്ത് അറിയെങ്കിൽ അത് ചൊല്ലിയാൽ മതി. അറിയുന്ന സ്വലാത്തുകൾ കൊണ്ട് നമ്മൾ ധന്യമാക്കണം. കാരണം നമ്മുടെ സ്വലാത്തുകൾ മദീനയിൽ കാണുന്നുണ്ട്, നമ്മുടെ സ്വലാത്തുകൾ മുത്തുനബി തങ്ങളുടെ അരികിലേക്ക് കാണുന്നുണ്ട്. ആ കാണുമ്പോൾ നമ്മെയും നമ്മുടെ വാപ്പാടെയൊക്കെ പേര് പറഞ്ഞിട്ടാണ് അള്ളാഹിൻ്റെ ഹബീബിനെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്വലാത്ത് ചെല്ലുന്ന ഒരാളെ, എപ്പോഴും നബി തങ്ങളുടെ അരികിൽ പേര് പറയപ്പെടുന്ന ഒരാളെ മുത്തുനബി തങ്ങൾ മറക്കുമോ? അവിടുത്തെ ശഫാഅത്തിൽ അവർ കൂട്ടൂലേ? അവിടുത്തെ ഹൗദുൽ കൗസറിൻ്റെ അരികിൽ അവിടുന്ന് തഴയൂലല്ലോ, സിറാത്ത് പാലത്തിൽ കൈപിടിക്കൂലേ ഇൻഷാ അല്ലാഹ്. അത്തരത്തിൽ നബി തങ്ങളോടുള്ള ഒരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കാനും അവിടുത്തോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ചേരാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അത് കാരണം നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ അഭിവൃദ്ധി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത നാളത്തെ മജ്‌ലിസിൽ കണ്ടുമുട്ടാം. എല്ലാവരും ദുആ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.